ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ കുടമാളൂരുള്ള ജന്മഗൃഹമാണ്. അൽഫോൻസാമ്മ ജനിച്ച മുറിയും കട്ടിലുമൊക്കെ ഇന്നും വളരെ ഭംഗിയായിട്ട് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കോട്ടയം ജില്ലയിൽ കുടമാളൂര് ആർപ്പൂക്കര ഗ്രാമത്തിൽ മുട്ടത്തുപാടത്ത് എന്ന ഈ വീട്ടിലാണ് ജോസഫിൻ്റെയും മേരിയുടെയും നാലാമത്തെ പുത്രിയായിട്ട് 1910 ഓഗസ്റ്റ് 19-ന് അൽഫോൻസാമ്മ ജനിച്ചത്. അന്നക്കുട്ടി എന്ന പേരാണ് അവർ മകൾക്ക് നൽകിയത്. ഇവിടെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ് സന്ദർശന സമയം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ നാലുകെട്ടിൻ്റെ രൂപത്തിലുള്ള നിർമ്മിതിയൊക്കെ കാണുമ്പോൾ വിചാരിക്കും, അയ്യോ അൽഫോൻസാമ്മയുടെ വീട് ഇത്ര വലുതായിരുന്നു എന്ന്. എന്നാൽ അതങ്ങനെയൊന്നുമല്ല. ഇത് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വീടിന് ചുറ്റും പുതുതായി നിർമ്മിച്ച ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതിന് നടുക്ക് കാണുന്ന ഈ ചെറിയ മണ്ഡപം പോലെ തോന്നിക്കുന്ന ഇതാണ് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹം. വീടിൻ്റെ കട്ടളവാതിലിൽ ജന്മഗൃഹം എന്ന് എഴുതിയിട്ടുണ്ട്. അതിനുള്ളിൽ അൽഫോൻസാമ്മയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഈ മുറിയിലായിട്ടാണ് അൽഫോൻസാമ്മയുടെ പിതാവ് കിടന്നിരുന്നത്. വളരെ ചെറിയൊരു വീടാണ് കേട്ടോ, ഒരുപാട് ഹൈറ്റ് ഒന്നുമില്ല. അന്നിത് ഓലപ്പുരയായിരുന്നു. ഈ മച്ചൊക്കെ അന്നേ ഉണ്ടായിരുന്നതായിരിക്കണം. അതൊക്കെ നല്ലതുപോലെ പോളിഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ അകത്തേക്ക് കയറി വരുമ്പോൾ ചെറിയ ചെറിയ മുറികൾ കാണാം. അധികം സ്ഥല സൗകര്യങ്ങളൊന്നുമില്ല, എല്ലാം കൊച്ചു കൊച്ചു മുറികളാണ്. ഇവിടെ കാണുന്ന ഈ മുറി ഇത് അടച്ചിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടുന്ന് അപ്പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഇതാണ്. ഈ മുറിയിൽ നിന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് ഇറങ്ങാം. ഇനി നമ്മൾ കാണാൻ പോകുന്ന മുറിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുറി, അൽഫോൻസാമ്മ ജനിച്ച മുറി. ജനിച്ച മുറിയും കിടന്ന കട്ടിലുമൊക്കെ ഉള്ള മുറിയാണ്. അതിനകത്തേക്ക് കയറുമ്പോൾ അൽഫോൻസാമ്മയുടെ ഫോട്ടോ കാണാം. അതിന് താഴെ കട്ടിലിട്ടിട്ടുണ്ട്. അതിൽ ഒരു പൂച്ചെണ്ട് വെച്ചിരിക്കുന്നു. ഈ മുറിയിൽ വന്നിരുന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കാറൊക്കെയുണ്ട് കേട്ടോ. കട്ടിലിൽ ഇരിക്കാനും കിടക്കാനും ഒന്നും പാടില്ല. വിശുദ്ധമായി തന്നെ സൂക്ഷിക്കേണ്ടവയാണ് ഇതെല്ലാം. അപ്പോൾ വരുന്നവർ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അൽഫോൻസാമ്മയുടെ മരണാനന്തര ചടങ്ങിനെ എടുത്ത ഒരു ഫോട്ടോ ഇവിടെ കാണാം. വിശുദ്ധയുടെ മൃതദേഹത്തിനടുത്ത് നിൽക്കുന്ന അൽഫോൻസാമ്മയുടെ പിതാവിനെയും മഠത്തിൽ കൂടെയുണ്ടായിരുന്ന മറ്റു കന്യാസ്ത്രീകളെയെല്ലാം ഈ ഫോട്ടോയിൽ കാണാൻ സാധിക്കും. എല്ലാവരുടെയും പേരുകൾ ഫോട്ടോയുടെ താഴെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് അൽഫോൻസാമ്മയുടെ പിതാവും പിതൃ സഹോദരനും. അവരുടെയും ഫോട്ടോ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 5 കൊച്ചു മുറികളടങ്ങുന്ന ഇതായിരുന്നു അൽഫോൻസാമ്മ ജനിച്ച മുട്ടത്തുപാടത്ത് വീട്. പിന്നെ ഈ വീടിന് ചുറ്റും പുതുക്കി പണിത ഈ വരാന്തകളുടെ 4 ചുവരുകളിലും വിശുദ്ധയുടെ ജീവിത ചരിത്രങ്ങളും സന്ദേശങ്ങളും എല്ലാം ആവിഷ്കരിച്ചിട്ടുണ്ട്. ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിതയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. 1986 ഫെബ്രുവരി 8-ാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു.
2008 സെപ്റ്റംബർ 12-ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധ എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. 1910 ഓഗസ്റ്റ് 27-ന് കുടമാളൂർ പള്ളിയിൽ വെച്ചിട്ട് മാമോദീസ സ്വീകരിക്കുകയും 1917 നവംബർ 27-ന് അന്നക്കുട്ടി ആദ്യ കുർബാന കൈക്കൊള്ളുകയും ചെയ്തു. 1925 ജനുവരി 21-ന് മുട്ടുചിറ പള്ളിയിൽ വെച്ചിട്ട് സ്ഥൈര്യലേപനവും സ്വീകരിച്ചു. കൗമാരപ്രായത്തിലേക്ക് കടന്ന അന്നക്കുട്ടിയെ വിവാഹം കഴിപ്പിക്കാനായിട്ട് കുടുംബത്തിലെ ആലോചനകളൊക്കെ ഒരുപാട് നടക്കുകയും എന്നാൽ അന്നക്കുട്ടിയുടെ ഉറച്ച തീരുമാനം മൂലം വീട്ടുകാർ വിവാഹ ആലോചനകളിൽ നിന്നൊക്കെ പിന്മാറുകയും ചെയ്യേണ്ടി വന്നു. അങ്ങനെ 1927 പെന്തക്കുസ്താ ദിനത്തിൽ അന്നക്കുട്ടി ഭരണങ്ങാനം ഫ്രാൻസിസ്കൻ ക്ലാരമഠത്തിൽ പ്രവേശിച്ചു. 1928 ഓഗസ്റ്റ് 2-ന് കന്യാസ്ത്രീയാകുന്നതിന്റെ ആദ്യ പടിയായിട്ട് വിശുദ്ധ അൽഫോൺസ് ലിഗോരിയോയുടെ തിരുനാൾ ദിവസം അന്നക്കുട്ടി ശിരോവസ്ത്രം സ്വീകരിച്ച് അൽഫോൺസ എന്ന നാമം സ്വീകരിച്ചു. 1930 മെയ് 19-ന് ഭരണങ്ങാനം ഫൊറോന പള്ളിയിൽ വെച്ചിട്ട് ചങ്ങനാശ്ശേരി രൂപതാ മെത്രാൻ മാർ ജെയിംസ് കാളാശ്ശേരിയിൽ നിന്ന് മറ്റ് 7 പേരോടൊപ്പം അൽഫോൻസാമ്മ സഭാവസ്ത്രം സ്വീകരിച്ചു. അതികഠിനമായ രോഗപീഠകളാൽ 1946 ജൂലൈ 28-ന് ഉച്ചതിരിഞ്ഞ് ഒരു 2 മണിയോടെ അൽഫോൻസാമ്മ ദൈവസന്നിധിയിലേക്ക് മടങ്ങി. പിറ്റേന്ന് ബന്ധുമിത്രാദികളുടെയും മറ്റു കന്യാസ്ത്രീകളുടെയും സാന്നിധ്യത്തിൽ അൽഫോൻസാമ്മയെ ഭരണങ്ങാനം സെമിത്തേരി കപ്പേളയിൽ സംസ്കരിച്ചു. 1985 ഒരു കുട്ടിയുടെ അസുഖം അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തുകയുണ്ടായി. ഈ അത്ഭുത പ്രവൃത്തിയാണ് അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കാനായിട്ട് വത്തിക്കാൻ നടപടികളെടുക്കുന്നത്. എല്ലാ വർഷവും ജൂലൈ 19 മുതൽ 28 വരെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് വിശ്വാസികൾ ഈ മുട്ടത്തുപാടത്ത് വീട്ടിലും വിശുദ്ധ കബറിടം സ്ഥിതി ചെയ്യുന്ന ഭരണങ്ങാനം പള്ളിയിലും ഒത്തുചേരുന്നു.